ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. റോഡ് സേഫ്റ്റി മിറർ കണ്ട് പുതുശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾക്ക് ഇനി സ്കൂളിൽ പോവുകയും വരികയും ചെയ്യാം. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തോട്ടഭാഗം മല്ലപ്പള്ളി റോഡിൽ അപകടം പതിഞ്ഞിരിക്കുന്ന കൊടും വളവിലാണ് സ്കൂളിലേക്കുള്ള പ്രവേശന കവാടം.
പുതുശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായി സ്കൂളിന് മുന്നിലെ റോഡിലേക്ക് ഇറങ്ങാം. അതും വലിയ കണ്ണാടിയിലെ അപകടമില്ലെന്ന കാഴ്ച കണ്ട്. സ്കൂളിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പുതുശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ കാണുവാൻ ഐക്കരപ്പടി കൂട്ടായ്മ സ്പോൺസർ ചെയ്ത റോഡ് സേഫ്റ്റി മിററാണ് സ്കൂളിലെ കുട്ടികൾക്കേറെ ആശ്വാസമായിരിക്കുന്നത്. ഇത് നാടിന് സമർപ്പിച്ച ചടങ്ങ് കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. നമ്മൾ പുതുശ്ശേരി ഗവൺമെൻറ് LP സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഒരു മിറർ വെക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ പ്രവേശനോത്സവത്തിലാണ് ഒരു തീരുമാനമെടുത്തത്. ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വളവാണ് പുതുശ്ശേരിയിൽ നിന്ന് കല്ലുപ്പാറയ്ക്ക് പോകുന്ന റൂട്ടിൽ ഈ സ്കൂളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതിന് മുന്നേ ടീച്ചർ പലരുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു മിറർ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചെങ്കിലും അതിനൊരു ഫൈനൽ തീരുമാനം ഉണ്ടായില്ല. ഞങ്ങൾ ടീച്ചറോട് സംസാരിച്ച് ഞങ്ങളത് ചെയ്യാം എന്നുള്ളൊരു വാക്ക് കൊടുത്തു. ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്, നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും മെമ്പർമാരും മുൻ PTA പ്രസിഡൻറ്റും ഇപ്പോഴത്തെ PTA പ്രസിഡൻറ്റും ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തി. ഇതൊരു വലിയ ചടങ്ങായിട്ട് നടത്തേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും മനസ്സുകൊണ്ട് നമ്മൾ പറയും ഇതൊരു ചെറിയൊരു മിറർ വെച്ചാൽ ഇത് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കാം. എന്നാൽ നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞത് ഒരു മെയിൻ പോയിൻ്റാണ്. നമ്മൾ ഈ ഒരു സംഭവം ചെയ്ത്, ചെറിയൊരു സംഭവം ചെയ്ത് 4 പേരിലേക്ക് എത്തിച്ചാലേ നാളെ ഇനിയും വേറൊരു ആൾക്ക് ഇതിനെ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ സ്കൂളിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരികയും അതിനെ മുന്നിട്ടിറങ്ങുകയും ചെയ്യത്തുള്ളൂ.
പുതുശ്ശേരി ഗവൺമെൻറ് LP സ്കൂളിലേക്ക് കയറുന്ന ഈ ഭാഗത്ത് അപകട സാധ്യത വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് ശ്രീ ടിജുവിൻ്റെ നേതൃത്വത്തിൽ പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ച് ഐക്യരപ്പടി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇങ്ങനെ മിറർ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനം. ഈ ചടങ്ങിൽ പങ്കെടുക്കുക വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെറുത് എന്ന് കരുതുമെങ്കിലും പക്ഷേ സമൂഹത്തിന് വലിയ തരത്തിലുള്ള പ്രയോജനം ലഭിക്കുന്ന, നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് വളരെ സന്തോഷകരമാണ്. ഇത് സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല, അവിടെ PRDSൻ്റെ മന്ദിരമുണ്ട്, അവിടെ വീടുകളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ ഒരു കൊടും വളവ് പോലെ ഇവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് റോഡിൽ കൂടി വാഹനങ്ങളുടെ എണ്ണം, പ്രത്യേകിച്ച് thiruvalla പായിപ്പാട് മല്ലപ്പള്ളി റോഡിൻ്റെ ശോച്യാവസ്ഥ കാരണം കൂടുതൽ ആളുകളും കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അപകട സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് പെട്ടെന്ന് വളരെ മാതൃകാപരമായി പ്രതികരിച്ച പ്രിയപ്പെട്ട ടിജുവിനെയും സഹപ്രവർത്തകരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ടിജു കിഴക്കേക്കര അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ റെജി ചാക്കോ, ചെറിയാഞ്ചെ മണ്ണഞ്ചേരി, ഐക്കരപ്പടി കൂട്ടായ്മ മുഖ്യ രക്ഷാധികാരി ടി.എം. മാത്യു താനത്ത്, പ്രധാന അധ്യാപിക Susan C Mathew, PTA president Mohanlal P, വികസന സമിതി കൺവീനർ ടി.സി. മാത്യു, മുൻ PTA president Rajesh V K., Rajesh Varikkaplamoottil, Joby K Thomas, Liju Kizhakkekara എന്നിവർ പങ്കെടുത്തു.
വഴി, ഞങ്ങളുടെ സ്കൂളിലോട്ടുള്ള വഴി ഈ സൈഡും എല്ലാം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അത് വൃത്തിയാക്കി തരാം, പുല്ലെല്ലാം വെട്ടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അതും വളരെ സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അന്ന് തന്നെ എന്നെ വിളിച്ച് പറയുകയുണ്ടായി, ഇവിടെ ഒരു മിറർ അത്യാവശ്യമാണല്ലോ. ഞാൻ ഓർത്തു, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാ കാര്യത്തിനും പരിഹാരമായിട്ട് ഉണ്ട്, തക്ക സമയത്ത് പ്രവർത്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാക്ക് കേട്ടപ്പോൾ വളരെ അധികം സന്തോഷം തോന്നി. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്ന് ഇത് ഏറ്റവും അത്യാവശ്യം. ഞാൻ വാഹനം ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്കിത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിലും എല്ലാം വളരെ പേടിച്ചിരിക്കുന്ന ഓരോ ഓരോ ദിവസവും പേടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതുപോലെ തന്നെ നമ്മളുടെ ഇത് മാത്രമല്ല, കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങി വരുന്ന ഓട്ടോയാണ്. ആ ഓട്ടോയിൽ ഇത്രയും കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അവർക്ക് ഒരു അപകടം പറ്റിയാലുള്ള സ്ഥിതി നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അത് എല്ലാം മാറി ഇന്നിപ്പോൾ ഇവിടെ ഒരു മിറർ സ്ഥാപിച്ച് കിട്ടിയിരിക്കുകയാണ്. അതിന് മുൻകൈ എടുത്തു തന്ന ടിജു സാറിനോടും ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ച മോനിച്ചി സാറ്, അതുപോലെ ഞങ്ങളുടെ ഒരു PTA മെമ്പറായിരുന്നു സൈബി, അദ്ദേഹവും വളരെ സന്തോഷത്തോടെ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടു. അതുപോലെ തന്നെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. അന്ന്.
വർഷങ്ങളായി സ്കൂളിൽ വരികയും തിരികെ പോവുകയും ചെയ്യുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും വളരെ ഭയന്നാണ് വന്നുപോയിക്കൊണ്ടിരുന്നത്. അതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് വലിയ കണ്ണാടി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സ്കൂൾ അധികാരികൾ ഈ ആവശ്യം പലരുടെയും മുൻപിൽ അവതരിപ്പിച്ചെങ്കിലും ആരും ഇവിടെ ഒരു കണ്ണാടി വയ്ക്കുവാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഐക്കരപ്പടി കൂട്ടായ്മ നാട്ടിലെ വലിയൊരു പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തി അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇങ്ങനെയൊരു സംരംഭത്തിന് സഹായം നൽകിയവർക്ക് school head mistress Susan C Mathew നന്ദി പറഞ്ഞു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.